അതെ, ഞാനിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണെങ്കിലേ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു പാറ, ആ അതായത് അധികം ആരും അറിയപ്പെടാത്തൊരു കുഞ്ഞു പാറയാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നതും ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ്. അപ്പോൾ എന്തായാലും ചൂട് സമയം കൂടെ ഒക്കെ ആയതുകൊണ്ടേ അപ്പോൾ ഞാൻ രാവിലെ ഞങ്ങൾ കാപ്പി കഴിക്കാനിറങ്ങി ഒരു കുഞ്ഞു കടയിലാണ് കേട്ടോ. നല്ല അപ്പവും കിഴങ്ങ് കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനും എൻ്റെ ക്യാമറാമാനും രാവിലെ കഴിക്കും. മിക്ക ദിവസവും ഞങ്ങൾ കഴിക്കില്ല കേട്ടോ, എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വരുമ്പോഴായിരിക്കും കഴിക്കുന്നത്. ഇന്ന് എന്തായാലും ഞങ്ങൾ കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചായിരുന്നു എല്ലാവരും? അപ്പോൾ ഞാനിത് പറയാൻ പോകുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കുളപ്പടയിൽ നിന്ന് കുറിയാത്തി ഒരു മാർത്തോമ ചർച്ചുണ്ട് കേട്ടോ. ആ മാർത്തോമ ചർച്ചിൻ്റെ തൊട്ടടുത്ത് ഒരു വഴിയുണ്ട്, ഒരു ഇടനാഴിയുണ്ട്. ബൈക്ക് മാത്രമേ പോകത്തുള്ളൂ കേട്ടോ, കുറച്ച് ദൂരം. അത് കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ നടന്ന് നമുക്ക് അവിടെ പോകണം. ഈ വഴി കണ്ടോ, ഇവിടെ നിന്ന് കുറച്ച് ദൂരം വരെ വണ്ടി പോകത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു കിലോമീറ്റർ നടന്നാണ് ഞാൻ പറയുന്ന സ്ഥലത്ത് എത്തിപ്പെടേണ്ടത്. നടക്കുമല്ലോ അല്ലേ?
ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാൻ ഇന്നേ വന്നിട്ടുള്ളത് എൻ്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കൽ മണ്ണുരുത്തിപ്പാറ എന്ന് പറയും കേട്ടോ. എന്തായാലും എൻ്റെ സ്വന്തം ജില്ലയിലെ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളും മലയും പുഴയും കാടും കടലും ഒക്കെ നിങ്ങളിൽ ഞാൻ എത്തിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ അടുത്ത ജില്ലയിലേക്ക്. അപ്പോൾ ഒരുപാട് ദൂരം ഞാൻ നടന്ന് കയറിയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ദൂരം നടക്കാനുണ്ട് കേട്ടോ. കടലിൽ ഞാൻ ഇതുവരെ കടലിൽ പോയി നിങ്ങളെ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ കടലിൽ എത്രയും പെട്ടെന്ന് ഞാൻ പോകുന്നതായിരിക്കും. രണ്ട് ദിവസം എങ്ങാണ്ട് എന്നെ കണ്ടില്ലെങ്കിൽ ഉടനെ അന്വേഷിച്ചോളണം കേട്ടോ. നമുക്ക് എന്നാ എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാവോ? ഇത് ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്നത് കണ്ടോ, അത്രയും ചൂടാ അല്ലേ? കേരളത്തിലിപ്പോ ഭയങ്കര ചൂടാന്നേ. അപ്പോൾ അതെ, ഒത്തിരി ആൾക്കാർ വന്ന് ഈ പ്രകൃതി ഭംഗി ഇവിടെ ഈ പാറയുടെ മുകളിലിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതാണ് ഒരുപാട് പേര് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ പോകാനുണ്ട്. അങ്ങോട്ട് പോയിട്ട് എന്താണ് നോക്കാവേ.
അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടെ എങ്ങോട്ടാണ് പോകുന്നത് വല്ല അറിയുമോ? മാങ്ങോട്ട് പാറയിലാണേ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് മാങ്ങോട്ട് പാറ എന്നാണ് പറയുന്നത്. ആരെങ്കിലും മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ ദയവേത് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നതാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലും. കാരണം ഈ പ്രദേശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറ്റിച്ചെടികളൊക്കെ നന്നായിട്ട് കരിഞ്ഞ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഞാനിതാ പാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒന്ന് നോക്കിക്കേ, വെറൈറ്റിയാണല്ലേ പാറയുടെ മുകളിൽ നിന്ന്, അത് നട്ടുച്ച സമയത്ത് പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെന്ത് പറയാനാണ്. സത്യം പറഞ്ഞാൽ രാവിലെ വന്നതാണ്, ഒത്തിരി ദൂരം ആയതുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയപ്പോഴും ഉച്ചയായത് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പം കുറേ നാളുകൊണ്ട് ഞാൻ ഈ വെയിലത്തുള്ള യാത്ര കാരണം എൻ്റെ ശരീരത്തിൽ പല ഇറിറ്റേഷനും ഇപ്പോൾ എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. പക്ഷേ ഞാൻ കുറച്ചു നേരം വെയിലായതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിച്ചിട്ടാണ് വീണ്ടും യാത്ര തുടങ്ങിയത്. ദേ ഒരു ചെറിയൊരു കൽവിളക്ക് കണ്ടിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, ഞാനും ഫസ്റ്റ് ടൈം വരുന്നതല്ലേ. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് പോയി നമുക്ക് നോക്കാവേ. എന്നോടൊപ്പം വരണേ കേട്ടോ. അങ്ങനെ മങ്കാട്ട് പാറയുടെ നെറുകയിൽ ഞാൻ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴേണ്ട ഒരു കൽവിളക്ക് കേട്ടോ. ആ ഈ പാറയുടെ മുകളിൽ ഒരു കൽവിളക്കുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു ശിവലിംഗമാണ് കേട്ടോ. അതണ്ടേ ഒരു കുഞ്ഞു ശിവലിംഗമാണ് അതവിടെ പ്രതിഷ്ഠയായി കാണുന്നത്. ദേ കണ്ടോ, ആൾക്കാർ വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തിരിയും എണ്ണയും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും പറയാനിതിൻ്റെ ഇരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി സ്ഥലം തന്നെയാണ്. ഒരു കൽവിളക്കും ഒരു ശിവലിംഗവും ഒരു കുഞ്ഞൊരു എന്തു പറയാൻ ഒരു പാറയുടെ പുറത്തിരിക്കുന്നതാ. ഇതേ നോക്കിക്കേ, ഇവിടുത്തെ പ്രകൃതി ഭംഗി നോക്കിക്കേ. ഞാൻ എന്തായാലും ഒരു പന്ത്രണ്ടര മണിയായിട്ടുണ്ട്.
ഇവിടെ വർഷത്തിലൊരിക്കൽ തിരി കത്തിക്കാറുണ്ട്. ഈ ശിവലിംഗം ഞാൻ കാണിച്ചു തന്നല്ലോ, അവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. വർഷത്തിലൊരിക്കൽ ഇവിടെ ഉത്സവങ്ങളും നടക്കാറുണ്ടെന്നാണ് ഇവിടെ ഞാനൊരു നാട്ടുകാരോട് ചോദിച്ചപ്പം അറിയ അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ഒത്തിരി ആൾക്കാർ, ഇടയ്ക്കെന്നല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഓർത്ത് ആദ്യം എന്തെന്നറിയാവോ, അയ്യോ ഞാൻ ക്യാമറാമാനെ ഇങ്ങോട്ട് വരെ വരുമ്പോൾ ഇങ്ങനെ കയറി വരുംതോറും ഞാൻ വഴക്ക് പറയുമായിരുന്നു. കാരണം നമുക്ക് വെറൈറ്റി ആവശ്യമാണ്. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് രണ്ടുപേർ പോവുക, അവിടെ എന്തെങ്കിലും ആരും അറിഞ്ഞൂടാത്ത ഒരു സ്ഥലത്ത് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാൽ പോലും അങ്ങ് താഴെ കിടക്കുന്നവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ എനിക്കും ഇതൊരു പേടിയാണ്, എന്താണ് ഏതാണ് നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഓർത്ത് കുറേ വഴക്ക് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല ഇവിടെ ഒത്തിരി ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഞാനിവിടെ വന്ന് കയറിയപ്പോൾ എനിക്ക് നിരാശപ്പെടേണ്ട ഒരു ഇത് വന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. പക്ഷേ അവരെ ആരെയും വീഡിയോ എനിക്ക് കവർ ചെയ്ത് നിങ്ങളെ മുന്നിലെത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തെന്ന് പറയാവോ, അവരൊരു എല്ലാവരും പ്രണയ ജോഡികൾ അവിടെ അവിടെ വന്നിരുന്ന് അവർ അവരുടേതായ ലോകത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകാനും പോയില്ല. നമ്മുടെ എന്ത് പറയാനും, ഞങ്ങളെ കണ്ടപ്പം തന്നെ അവരിച്ചിരി അങ്ങോട്ട് എണീറ്റ് മാറുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, നിങ്ങളവിടെ ഇരുന്നോ. അപ്പോൾ സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവരോട് ആദ്യം സോറി പറയുന്ന, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ സോറി പറയുകയാണ്. പിന്നെന്ത് പറയാനാണ്, വെറൈറ്റി സ്ഥലം തന്നെയാണ്. ഇഷ്ടമായോ നിങ്ങൾക്ക് പറയണേ കേട്ടോ.
സത്യം പറയാമെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും ഇങ്ങനെ ഒരു കണ്ടന്റ് കണ്ടുപിടിക്കാനും കാരണം എന്തെന്നറിയോ? എനിക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ തന്നെയാണ്. ഇതുപോലെ ചുറ്റിക്കറങ്ങി നടക്കുക, അറിയപ്പെടാത്ത സ്ഥലങ്ങൾ നിങ്ങളിൽ എത്തിക്കുക, അതിലുപരി എനിക്കും നന്നായിട്ട് ആസ്വദിക്കുക. അങ്ങനെയാണ് ഞാൻ ഈ ഇങ്ങനൊരു കണ്ടന്റ് എടുത്തത് കേട്ടോ.
പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സ്ഥലം തന്നെയാണ്. ഞാനിവിടെ നോക്കിയപ്പോഴുണ്ടല്ലോ കുറേ പ്രണയ ജോഡികൾ അവിടെ എവിടെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും പിന്നെ ഏതാ കുറച്ചുകൂടെ അങ്ങ് താഴോട്ട് പോകാമേ. നല്ല വെയി ഒതുങ്ങിയിരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് വൃക്ഷത്തിന്റെ ഇടയ്ക്ക് ഇടനാഴി കൂടെ ഒത്തിരി ആൾക്കാർ ഇരിപ്പുണ്ട്. നല്ല ഫാമിലി ആയിട്ടുള്ളവരും പ്രണയ ജോഡികളും, അല്ലാതെ എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ വീട്ടിൽ പോവുക, മണി ഒന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാരണം വെയിലും ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും വീട്ടിൽ പോവുക. ഞാൻ നിങ്ങളോട് വിട പറയുകയാണ്. ടാറ്റാ.
നല്ലൊരു ചൂടും ആ ഒരു ചൂട് കാറ്റാണ്, ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ.
ഇവിടുത്തെ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.
ആ അതെ, ഇവിടെ കുറച്ച് ആൾക്കാർ താഴെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ജലമില്ല. ഇപ്പോൾ ഒരു പദ്ധതി ഇവിടെ വന്നിട്ടുണ്ട്, കുടിവെള്ള പദ്ധതി. അവർ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ജലം എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. ആ അതെ, ഞങ്ങളെ മാങ്ങാട്ടുപാറയൊക്കെ കണ്ടിട്ട് കുറച്ച് ദൂരം വന്ന വഴിക്കുണ്ടല്ലോ വണ്ടി പഞ്ചറായതല്ല കേട്ടോ, ഇതിൻ്റെ ബെൽറ്റ് അങ്ങ് പൊട്ടിപ്പോയി. അപ്പം എനിക്കും അറിയില്ലായിരുന്നു, എന്തൊക്കെയോ കടവുട സൗണ്ടൊക്കെ കേട്ട് സംഭവം ബെൽറ്റ് പൊട്ടിയെന്ന് ഞാനും എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ പിന്നെ ഈ രണ്ട് കിലോമീറ്റർ അകലെ വർക്ക്ഷോപ്പുള്ളൂ. ഈ വെയിൽ സമയത്ത് എങ്ങനെയാണ് വണ്ടി തള്ളിക്കൊണ്ട് വരിക? പിന്നെ പെട്ടി ഓട്ടോ പിടിച്ച് ഞങ്ങൾ എന്തായാലും വണ്ടി ഒരുവിധം ഈ വർക്ക്ഷോപ്പിൻ്റെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ വണ്ടിയൊക്കെ കൊണ്ട് വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു മണിക്കൂർ കഴിയാതെ വണ്ടി കിട്ടത്തില്ല. അപ്പൊ നല്ല വിശപ്പുണ്ട് കേട്ടോ. മണി ഇപ്പൊ രണ്ടര മൂന്ന് മണിയായി. അപ്പൊ അതേണ്ട ഒരു സർബത്തൊക്കെ വാങ്ങി കുടിക്കാൻ പോവുക. ചൂടല്ലേ, അപ്പൊ ഞങ്ങൾ ഉച്ച ഊണ് വേണ്ടെന്ന് വിചാരിച്ചെന്ന്. അങ്ങനെ ഞാനും എന്റെ ക്യാമറാമാനും കൂടെ രണ്ട് സർബത്ത് ഓർഡർ ചെയ്ത് ഞങ്ങൾ അങ്ങനെ കുടിക്കുക. പിന്നെ എന്ത് പറയാനാണ്, സങ്കടമുണ്ട് കേട്ടോ. വേറൊരു സൈറ്റിൽ കൂടെ പോകാൻ കരുതി ഇറങ്ങിയതാണ്, പക്ഷെ അതിൽ പറ്റാത്തത് കൊണ്ട് ഒരുപാട് സങ്കടമുണ്ട് എനിക്ക്. അപ്പൊ ഞാനങ്ങനെ കഴിച്ചു നോക്കട്ടെ, ഇത് കൊള്ളാമോന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാമേ. അടിപൊളി.
വണ്ടി നന്നാക്കുന്ന സമയം കൊണ്ട് ഞാൻ അല്പം ഒന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാരെല്ലാവരും എൻ്റെ വണ്ടി ഒരു <laughs> പാടുപെട്ട് നന്നാക്കുകയാണ് കേട്ടോ. കാരണം മാസ്റ്റർ ഇതിന് നന്നാക്കാൻ പണി പാ പാടെന്നാണ് ചേട്ടന്മാർ പറയുന്നത്. എന്തായാലും അവർക്കൊരു വലിയ thanks ഉണ്ട്, പെട്ടെന്ന് തന്നെ നന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ.